വേതനം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകർ നടത്തുന്ന സമരം ഇന്ന് 50-ാം ദിവസമാണ്. നിരാഹാര സമരമാകട്ടെ 11 ദിവസവും പിന്നിട്ടിരിക്കുന്നു. ഒരു വട്ടം സർക്കാർ ചർച്ച നടത്തിയെങ്കിലും പിന്നീട് സമരം തീർക്കാനുള്ള ഒരു ശ്രമങ്ങളും ഉണ്ടായിട്ടില്ല. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങൾ നൽകും. അതിനു മുൻപ് സമര ദൃശ്യങ്ങളിലേക്ക്. മുടിമുറിച്ചുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രകടനമാണ്. അതിനുശേഷം മുടി മുറിച്ച് പ്രതിഷേധിക്കുകയാണ് ആശമാർ തീരുമാനിച്ചിരിക്കുന്നത്. 50-ാം ദിവസമാണ് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മഴയും വെയിലും തണുപ്പുമൊക്കെ അതിജീവിച്ചുള്ള ഈ സമരം. പല കോണുകളിൽ നിന്ന് പിന്തുണയുമായി ആളുകൾ എത്തിയെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുഭാവപൂർണമായ ഒരു പ്രതികരണം ഉണ്ടായില്ല. പലപ്പോഴും വളരെ അവജ്ഞയോടെ പരിഹാസത്തോടെ സമരത്തെ തള്ളിക്കളയുന്ന പ്രതികരണങ്ങളാണ് മന്ത്രിമാരിൽ നിന്നും നേതാക്കളിൽ നിന്നുമൊക്കെ പലകുറി ഉണ്ടായത്. അതിലുള്ള ദുഃഖവും പലപ്പോഴായി സമരക്കാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ സ്ത്രീകൾ മാത്രം നേതൃത്വം നൽകുന്ന ഒരു സമരം ഇത്രയും ദിവസം കേരളത്തിൽ ഉണ്ടാകുന്നത് ആദ്യമായിട്ടായിരിക്കാം.
Okay.
ഒരു തരത്തിലും ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നൊരു ചർച്ചയ്ക്കോ നേരിട്ട് സമരവേദിയിൽ എത്തുന്ന അങ്ങനെ ഒരു സാഹചര്യങ്ങൾ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
Hello hello hello. ഓടി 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 ഓടി.
അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായാൽ ഒരുപക്ഷെ നേരത്തെ തീരേണ്ടതായിരുന്നു ഈ സമരം. കാര്യങ്ങൾ പരിഗണിക്കാമെന്നൊരു ഉറപ്പ് കിട്ടിയാൽ പോലും പിരിഞ്ഞു പോകാൻ തയ്യാറാകുമായിരുന്നവരാണ്. പക്ഷേ 50-ാം ദിവസവും അതേ തീവ്രതയോടെ സമരമുഖത്ത് നിൽക്കുന്നത്.
അമൽ തേനമ്പറമ്പിൽ ഉണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന അമൽ, മുടി മുറിക്കാൻ വേണ്ടിയുള്ള ഒരു സമരത്തിലേക്ക്, മുടി മുറിച്ച് ഒരു സമര പ്രതിഷേധം ഇതാണ് ഇപ്പോൾ ഈ 50 ദിവസം പിന്നിടുമ്പോൾ ആശമാർ മുന്നോട്ട് വെക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതീക്ഷ ഇവർക്ക് ലഭിക്കുന്നുണ്ടോ?
മാർഷൽ, ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ ഒരു വട്ടം വലം വെച്ച് അവർ വരികയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ കറങ്ങി അവരുടെ സമരം നടക്കുന്ന സ്ഥലത്തേക്ക് തന്നെ എത്തും. അതിനുശേഷമായിരിക്കും മുടി മുറിക്കുക. ഈ നാട്ടുകാർ കാണട്ടെ, ഞങ്ങളുടെ സമരമാർഗം ഇനി ഇതാണ് എന്ന് കാണട്ടെ എന്ന് പ്രഖ്യാപിച്ചാണ് അവർ ഇപ്പോൾ ഇവിടേക്ക് തന്നെ തിരികെ എത്തുന്നത്. നോർത്ത് ഗേറ്റിന് സമീപമുള്ള സമരമിരിക്കുന്ന സ്ഥലത്തേക്കാണ് അവർ ഇപ്പോൾ മടങ്ങിയെത്തുന്നത്. അതിനുശേഷം അല്പസമയങ്ങൾക്കകം തന്നെ അവർ മുടി മുറിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തും. ഇവിടെ നടക്കുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ സമരം നടക്കുന്നുണ്ട്. സമാനമായി തന്നെയുള്ള മുടിമുറിക്കൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. PHCകളിൽ പ്രതിഷേധ പരിപാടികൾ നടക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ ഒരു സമരം 50-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അതിന് സംസ്ഥാന തലത്തിൽ തന്നെ മറ്റൊരു മാനം കൂടി ലഭിക്കുകയാണ്. പിന്തുണ അർപ്പിച്ച കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയതിലും കൂടുതൽ ആളുകൾ ഇന്നിപ്പോൾ ഈ സമരത്തിന് പിന്തുണ അർപ്പിച്ച ഇവിടേക്ക് എത്തുകയാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഇവരുടെ ആവശ്യം അംഗീകരിക്കുന്നതിനുള്ള എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ഇവരുടെ ഈ പ്രതിഷേധ പ്രകടനം തുടങ്ങിയപ്പോൾ മുതൽ ഇതുവഴിയുള്ള സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിട്ടുണ്ട്. പോലീസ് മറ്റൊരു വഴി ഒരു പ്രത്യേക ക്രമീകരണം ഒരുക്കി വാഹനങ്ങൾ പല സൈഡിലൂടെ തിരിച്ചുവിടുന്നതിനുള്ള ക്രമീകരണം രാവിലെ ഒരുക്കിയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഒരു അവധി ദിവസമായതിനാൽ തന്നെ കാര്യമായ തിരക്കുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് വീണ്ടും വാഹനങ്ങൾ ഇതുവഴി കടത്തിവിടാൻ തുടങ്ങിയത്. ഇപ്പോഴെന്തായാലും ഒരു ഭാഗത്തു കൂടി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇവരിപ്പോൾ പ്രകടനം അവസാനിപ്പിച്ച് സമരപ്പന്തലിന്റെ അടുത്തേക്ക് തന്നെ മടങ്ങിയെത്തിയിട്ടുണ്ട്. അല്പസമയങ്ങൾക്കകം തന്നെ ഇവരുടെ മുടിമുറിക്കൽ പ്രതിഷേധവും ഉണ്ടാകും. മാർഷൽ,
അമൽ, നമുക്കറിയാം, ആശാമാരുടെ സമരം തുടങ്ങി ആദ്യ ദിനങ്ങളിലെല്ലാം തന്നെ ഒരു പ്രതിഷേധ സൂചകമായുള്ള ധർണ മാത്രമായിരുന്നു അവർ നടത്തിയിരുന്നെങ്കിൽ പിന്നെ അത് രാപ്പകൽ സമരമായി മാറുന്നു. ആ രാപ്പകൽ സമരത്തിന് ശേഷം ഉപവാസ സമരം പ്രഖ്യാപിക്കുന്നു. ആ ഉപവാസ സമരവും കഴിയുന്നു. അതോടുകൂടി അവർ നിരാഹാരം, അനിശ്ചിതകാല നിരാഹാരത്തിലേക്ക് കടക്കുന്നു. ആ നിരാഹാര സമരം തന്നെ ഇപ്പോൾ ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അതിനുശേഷം ഇതാ മുടി മുറിച്ചുകൊണ്ടും ഇവർ പ്രതിഷേധിക്കുകയാണ്. ഇങ്ങനെ ഘട്ടം ഘട്ടമായി പ്രതിഷേധത്തിന്റെ ശക്തി കൂട്ടിക്കൂട്ടി വരുന്ന ആശാ വർക്കർമാരുടെ സമരം, വിവിധ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരുടെ പിന്തുണ, ഇതെല്ലാം ഉണ്ടായിട്ടും സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഇവരുടെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ വിഷയം. ഏതൊക്കെ ആവശ്യങ്ങൾ, ഏതാവശ്യത്തെ ചൊല്ലിയാണ് ഇപ്പോഴും ആശാ വർക്കർമാരും സർക്കാരും ഈ സമരത്തിന്റെ ഒത്തുതീർപ്പിന്റെ വഴി അടഞ്ഞു കിടക്കുന്നത്?
ആശാവർക്കർമാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ സർക്കാരിന് പരിഹാരം കാണണമെങ്കിൽ ഇപ്പോഴുള്ള സാമ്പത്തിക പ്രതിസന്ധി മറികടക്കണം. അതിനുശേഷം മാത്രമേ പറ്റൂ എന്നുള്ളതാണ് സർക്കാർ പറയുന്നത്. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളെന്ന് പറയുന്നത് ഇവർക്ക് ഇവരുടെ പ്രതിദിനമുള്ള വേതനം എന്ന് പറയുന്നത് വെറും 232 രൂപ മാത്രമാണ്. അത് വർദ്ധിപ്പിക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ പിരിഞ്ഞു പോകുമ്പോൾ 5 ലക്ഷം രൂപ അവർക്ക് പെൻഷനായി നൽകുക എന്നുള്ളതാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവരെ നിലവിൽ ജീവനക്കാരായി അംഗീകരിച്ചിട്ടില്ല. ഇവർ ഇപ്പോഴും ഒരു വോളണ്ടിയർ എന്നുള്ള നിലയിലാണ് ഇവർ ജോലി ചെയ്തു വരുന്നത്. അത് മാറ്റുക എന്നുള്ള കാര്യം പറയുന്നു. പക്ഷേ ഇതൊന്നും തങ്ങളുടെ പരിധിയിൽപ്പെടുന്ന കാര്യമല്ല എന്ന് തുടർച്ചയായി ആവർത്തിക്കുന്നുണ്ട് സംസ്ഥാന സർക്കാർ. കേന്ദ്രം പറയുന്നു സംസ്ഥാനത്തിന് തീരുമാനമെടുക്കാൻ കഴിയുന്ന വിഷയങ്ങളാണ് എന്ന്. മുടിമുറിക്കാനായി എത്തിയ ആശാവർക്കറാണോ?
ആണ്.
നിങ്ങൾ എത്ര പേരിന്ന് മുടിമുറിച്ച് പ്രതിഷേധിക്കുന്നു?
ഞങ്ങളവിടെ നിന്ന് 7 പേര് മുടി Pallichal PHS, Pallichal PHS.
എവിടുന്നാ വരുന്നത്? Pallichal PSCയിൽ നിന്നുള്ള ആളുകളാണിവർ. അവർ മുടിമുറിച്ച് പ്രതിഷേധിക്കാൻ വന്നിരിക്കുന്ന ആളുകളാണ്. അല്പസമയങ്ങൾക്കകം തന്നെ ആ മുടിമുറിച്ചുള്ള പ്രതിഷേധമുണ്ടാകും. നിങ്ങൾ ഈ മുടിയൊക്കെ മുറിച്ച് പ്രതിഷേധിച്ചാൽ സർക്കാർ കണ്ണ് തുറക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? കാരണം നിങ്ങളുടെ നിരാഹാര സമരം നടന്നു, ഉപരോധം നടന്നു, സെക്രട്ടേറിയറ്റ് മാർച്ച് നടന്നു, നിയമസഭാ മാർച്ച് നടന്നു. പക്ഷേ അതിലൊന്നും സർക്കാർ കണ്ണു തുറന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അതിവൈകാരികമായ സമരമാർഗം സ്വീകരിച്ചാലെങ്കിലും സർക്കാർ കണ്ണു തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
കണ്ണ് തുറക്കണം. തുറക്കാത്തത് കാരണമാണല്ലോ ഞങ്ങൾ ഈ പ്രതിസന്ധി നേരിട്ട് ഈ സമരം ഇങ്ങനെ ഇനി ഞങ്ങൾക്ക് മുടിയേ ഉള്ളു മുറിക്കാൻ. അത് കഴിഞ്ഞാൽ ഇനി അവർ വന്ന് ഞങ്ങളുടെ തല വെട്ടി മാറ്റിട്ട് എന്നിട്ടേ ഞങ്ങൾ ഇവിടെ നിന്ന് മാറുള്ളൂ.
അതിവൈകാരികമായാണ് അവരുടെ ആ പ്രതികരണങ്ങൾ. കാരണം അവർ സമരം നടത്തി 50 ദിവസമാകുന്നു. നിരാഹാര സമരം 12 ദിവസം. ആദ്യഘട്ടത്തിൽ നിരാഹാരം കിടന്നവർ അവരുടെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് പിന്നീട് അവർ ഇവിടെ നിന്നും പോയി. പകരം ആളുകൾ അവരെ ആശുപത്രിയിലേക്ക് മാറ്റി പകരം ആളുകൾ നിരാഹാര സമരത്തിനായി എത്തി. ഇപ്പോൾ ഈ മുടിമുറിക്കുന്നതിനായുള്ള മുടിമുറിക്കുന്ന ഇതിലേക്ക് കടക്കുകയാണ്. മറ്റ് പല സമരമാർഗങ്ങളും അതൊന്നും വിജയം കണ്ടില്ല. അതിനുശേഷമാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഒരു വൈകാരിക സമരമാർഗം എന്നുള്ള നിലയിൽ മുടിമുറിക്കൽ സമരത്തിലേക്ക് കൂടി ഈ ആശാപ്രവർത്തകർ കടക്കുന്നത്. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോകാം. മുടിമുറിക്കാനെത്തിയ ആശാപ്രവർത്തകയാണ്.
അതെ, ആശാപ്രവർത്തകയാണ്. മുടി മുറിക്കാനായിട്ട് വന്നതാണ്, പള്ളിച്ചൽ PHSC.
എവിടുന്നാണ്? പള്ളിച്ചലിൽ നിന്ന് തന്നെ എത്തിയ ആളുകളാണ്. നേരത്തെയും നമ്മൾ പള്ളിച്ചലിൽ നിന്ന് വന്ന ആളുകളെ കണ്ടിരുന്നു. ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മറ്റു സ്ഥലങ്ങളിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലും മുടിമുറിച്ചുള്ള പ്രതിഷേധ പരിപാടികൾ അല്പസമയങ്ങൾക്കകം തന്നെ നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മുടി മുറിക്കുക എന്നൊക്കെ പറയുന്ന ഒരു വൈകാരികമായ വിഷയം കൂടിയാണ്. പ്രത്യേക
ഞങ്ങളുടെ നെഞ്ചിനകത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന്, ഞങ്ങളുടെ ആത്മാർത്ഥതയിൽ നിന്ന്, ഞങ്ങളെ കരളറുത്തെറിയുന്നതിന് സമമാണ്, ഞങ്ങളുടെ ചങ്കറുത്തെറിയുന്നതിന് സമമാണ്. പക്ഷെ ഈ ദുഷ്ടത്തനം ഇനി ഒരു സ്ത്രീകളോടും കാണിക്കരുത്. ഒരു സ്ത്രീകളോടും ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും കാണിക്കരുത്. ഇത് അവസാനത്തെ വൈരാഗ്യങ്ങളായിരിക്കണം. ഇത് അവരുടെ അവസാനത്തെ, ഇനിയെങ്കിലും അവരുടെ മനസ്സിലെ കല്ലൊന്ന് ഇളകണം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
ദിവസം ഇവിടെ ഇരിക്കുമ്പോ പോലും.